കൊണ്ടുപോയി. പിന്നെ ഓല് തന്നത് സിവുവിന്റെ മോതിരാട്ടോ.
യെസ്,
അത് കുറച്ച് വലുതാണ്.
ഒരു ഗോൾഡിന്റെ മോതിരം. ഉമ്മാന്റെ പപ്പന്റെ വക ശരിക്കും welcome ബാക്കിന്. അതുകൊണ്ട് തന്നെ ഗിഫ്റ്റ് മോശമാവും എനിക്ക് തോന്നണില്ല.
ഓളെ ചെയർ.
ഓ, ഫുഡ് കഴിക്കണ ചെയറടി. ലാർജ് സൈസ് ബിൽഡിങ്, ലാൻഡ്സ്കേപ്പ് നല്ലതാണ്. കുട്ടികൾക്ക് ബുദ്ധി വികാസത്തിനൊക്കെ ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ നല്ലതാണെന്ന് പറഞ്ഞേക്കാം.
അതെ, ബാസിക്കാക്ക് ബുദ്ധി കുറച്ച് കുറവാണെന്ന് കഴിഞ്ഞ കമന്റിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഫർസുവിന്റെ വണ്ടി.
അത് തന്നെ ഫർസുന്റെ വക ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ വണ്ടി, മറ്റേ കാലുകൊണ്ട് അളിയന്റെ വക ഒരുപാട് ഡ്രസ്സുകളാണ് കേട്ടോ സിവക്ക് പറ്റിയ.
യെസ്,
ആൻഡ് ഒരു അടിപൊളി പാർട്ടി വെയറും ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
രണ്ട് party wear. Hello, welcome back to our channel.
അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങേണ്ട നേരായി നമ്മളെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ട്. പക്ഷെ സത്യം പറയാലോ, ഈ കണ്ട ഗിഫ്റ്റൊക്കെ പാടെ റൂമിൽ വെച്ചിട്ട് ഉറങ്ങാനൊരു സമാധാനം കിട്ടണില്ല. ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങൾ മുത്തിനും. കണ്ട ബർത്ത്ഡേ ഗേൾ സിവ.
ഓൾക്ക് അതൊന്നും വേണമെന്നില്ല.
അല്ല, ഓൾക്ക് ഇപ്പൊ അതെന്തായാലും ഉപകാരപ്പെടില്ല, നമ്മക്കാണല്ലോ ഇപ്പൊ ഇതൊക്കെ ഉപകാരം. സോ നമ്മള് ഇന്ന് കംപ്ലീറ്റ് ഗിഫ്റ്റും പൊട്ടിച്ചിട്ട് ഉറങ്ങുന്നുള്ളൂ.
അതെ,
കംപ്ലീറ്റ് ഗിഫ്റ്റും പൊട്ടിക്കാൻ പോവാണ്. ഫസ്റ്റ് തന്നെ എൻ്റെ അളിയൻ കൊടുക്കുന്ന ഗിഫ്റ്റാണ് പൊട്ടിക്കണത്.
യെസ്.
യെസ്, ഒരു അടിപൊളി ഡ്രസ്സാണെന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു രഹസ്യ പൊതിയുണ്ട്.
എന്താ നോക്കട്ടെ ആദ്യം രഹസ്യം.
പഠിച്ചവനെ അതിന് ഉറക്കം വരുന്നുണ്ട് തോന്നുന്നു.
ഇതാണ് വെച്ചോ. ഓക്കെ, കത്രിക എടുക്കട്ടോ.
ഓക്കെ, പൊട്ടിക്കല്ലേ ശിവ? ദോ ആ പൊട്ടിക്കലല്ല, ഞാൻ ബർത്ത്ഡേ ഗിഫ്റ്റ് പൊട്ടിക്കണ കാര്യം പറഞ്ഞു. ഓ, ബർത്ത്ഡേ കഴിഞ്ഞിട്ട് നിലത്തൊന്നുമല്ലോ ഓള് അല്ലേ ശിവ? ഓ, നോക്കാണ് എന്തായി പൊട്ടിക്കണം.
ഫുള്ള് ഡ്രസ്സാണ് കേട്ടാ. ഇതൊരു കളറിലേക്ക് വരാം.
ഓ, ഒരു സംഖ്യക്ക് ഡ്രസ്സ് ഉണ്ട്. ഇതിന്റെ റോസ് അല്ലേ ഓളെടുത്തുള്ളത്? ഇതിന്റെ റോസ് ഓൾറെഡി ശിവുവിന്റെ അടുത്തുണ്ട്.
ഒന്ന്, ഇത് കോഡ് സെറ്റ് ആണ് തോന്നുന്നു കേട്ടോ.
അടിപൊളി കോട്ട് സെറ്റ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
രണ്ട്, അയ്യവാ,
ഓക്കെ, ഇതാണ് നെക്സ്റ്റ് വരുന്നത്.
ഒരു കൈ മാത്രമുള്ള സാധനം.
ഒരു കൈ വൺ സൈഡ് ഡിസൈൻ ആയിരിക്കും.
യെസ്, ഇതും
അളിയന്റെ വക ഒരുപാട് ഡ്രസ്സുകളാണ് കേട്ടോ സിവക്ക് പറ്റിയ.
ആ
ആൻഡ് ഒരു അടിപൊളി പാർട്ടി വെയറും ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
രണ്ട് പാർട്ടി വെയർ.
രണ്ട് പാർട്ടി വെയേഴ്സ് കേട്ടോ.
യെസ്.
ഏകദേശം ഒരു അഞ്ചാറ് ഡ്രസ്സാണ് അളിയന്റെ വക ഗിഫ്റ്റ് ആയിട്ടുള്ളത്. ഓക്കെ,
ഇനി നമുക്ക് റസലിൻ്റെത് പൊട്ടിക്കാം. റസൽ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
യാ ഉണ്ടല്ലോ.
എന്റെ അമ്മ,
അതാ ഇത് വെറും പെട്ടിയാണോ എന്ന് ഇവന്റെ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
ഇന്റേതല്ല,
അതുകൊണ്ടാണ് ഓന്റെ മുന്നിലിട്ട് തന്നെ പൊട്ടിക്കാൻ പോണത്.
റസലല്ല, യു കെത്തെ മാമൻ തന്നത് പറയാൻ പറ്റില്ല.
ഓ, യു കെത്തെ മാമനോ എനിക്കത്?
ആ അതായത് ഓനക്കാക്ക.
ഓ സോറി സോറി.
അപ്പൊ അന്നുവിന്റെ
അതാ എന്റെ കുട്ടീനെ ഈ വക വെച്ചില്ല. ഓളെ ഗിഫ്റ്റ് പൊട്ടിക്കുമ്പോ ഓള് വേണ്ടേ? ചെല്ല് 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 ശിവ, ചെല്ല്
ബാ ബാ ബാ
ചെല്ല്.
സിവുനെന്നാ.
ആയായ ആയായ എന്താ കൊച്ചി ഒക്കെ ഉറക്കുണ്ടാവും ചെലപ്പോ.
ഏയ് പൊട്ടിക്കല്ലേ. ഏ ഇത് പേടിയായിട്ടാ.
ആ വലുതെന്തോ എനിക്കെന്താ ആയി പോവാ വെച്ചിട്ടേക്കാണ്.
അമ്മേ, പേടിച്ചിട്ട്.
വേണ്ട വേണ്ട, ഞങ്ങൾ പൊട്ടിക്കണില്ല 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 പൊട്ടിക്കണില്ല.
പേടിച്ചിക്കണ്. ഇല്ല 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 ഇല്ല, പൊട്ടിക്കണില്ല. ഓളെടുത്തോ ഓളെടുത്തോ ഓളെടുത്തേ ഓളെടുത്തേ.
ബാ പൊട്ടിക്കോ, ഹെൽപ്പ് ചെയ്യൂ.
സോ യു കെയിലെ മാമന്റെ എന്താണെന്ന് അറിയാൻ വലിയ ഞങ്ങൾക്ക് ഭയങ്കര ആകാംക്ഷ. പെട്ടെന്ന് പൊട്ടിച്ചേ.
ഇന്ത്യയിൽ
അസബർ നിസ്ഫുൽ ഈമാൻ.
ഏ അതിന്റെ ഇംഗ്ലീഷ് പറഞ്ഞാണ്ടല്ലോ.
ഇംഗ്ലീഷ് അല്ല, ഇത് അറബിയാണ്.
ആ എന്നാ കുഴപ്പമില്ല.
ബാസിത്തെ.
ഓ മാൻ,
ആ
ബിൽഡിംഗ് ബ്ലോക്ക്. ആ, ഞാൻ ഞാൻ സർപ്രൈസ് കളിയണ.
ഓ
എന്താണിത്?
ആ,
സത്യം പറഞ്ഞാൽ അത് മാച്ച് ഇതിമ്മ വെച്ച് പൊട്ടിച്ചാലേ കാണുള്ളൂ വീഡിയോ. അല്ലെങ്കിൽ പൊക്കിയ
ഞാൻ പൊക്കി തരാം.
ബിൽഡിംഗ് ബ്ലോക്ക് കേട്ടോ. ഏഹ് ടേബിളും ചെയറൊക്കെ ഉണ്ടല്ലോ.
ഇത്ര വലിയ കട്ടേ.
എന്റെ ജീവ ഏത് കാലത്ത് പഠിക്കാനാണോ കളിക്കുന്നതല്ലേ?
വേണ്ട, ബോക്സ് കണ്ടിട്ട് ഓള് പേടിച്ചു പോയി.
ആ ഓക്കെ,
ഞാൻ റസലേ.
ഒരു അടിപൊളി ബിൽഡിംഗ്.
ഞാൻ എന്താ
ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ആകെ അലമ്പാവും, അതുകൊണ്ട് നമ്മൾ ഓപ്പൺ ആക്കുന്നില്ല.
യെസ്, ഞങ്ങള് പൊട്ടിക്കുന്നില്ല.
ഗിഫ്റ്റ് ഇതാണ് കേട്ടോ.
ഓക്കെ,
നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഇങ്ങനെ ബിൽഡിംഗ് ബ്ലോക്ക് ആയിട്ടുള്ള സാധനം കേട്ടോ.
മതിയല്ലേ?
ലാർജ് സൈസ് ബിൽഡിങ്, ലാൻഡ്സ്കേപ്പ് നല്ലതാണ് കുട്ടികൾക്ക് ബുദ്ധി വികാസത്തിനൊക്കെ ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ നല്ലതാണെന്ന് പറഞ്ഞേക്കാം.
അതെ, ബാസിക്കാക്ക് ബുദ്ധി കുറച്ച് കുറവാണെന്ന് കഴിഞ്ഞ കമന്റിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി മുതൽ ബാസിക്കാക്ക് അധികം ബുദ്ധി വികസിപ്പിക്കുന്നതായിരിക്കും. ഓക്കെ,
വീഡിയോ കഴിഞ്ഞിട്ട് നമ്മൾ തമ്മിലൊന്ന് കാണണം കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത ഗിഫ്റ്റ് അടുത്ത ഗിഫ്റ്റ് ഇതാ വകേനോ?
ഇതാര് തന്നത്? ഇതാരെ വക? നിൽക്ക ലാസ്റ്റ് വന്നതാ.
ഇത് ഋഷുവിന്റെ വക.
എല്ലാരും വന്നതും നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. സോ ആര് തന്നാണ് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിന്
യെസ്,
രണ്ട്
മുമ്പ് തൊട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോ ഒന്ന് പോയി നോക്കിയാൽ മതി. ബർത്ത്ഡേന്റെ അതിലെല്ലാരും ഗിഫ്റ്റ് തരുന്നത് നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ.
അല്ല അല്ല, ഇതാണ് ആണ്, ഇതാണ്. ഇത് സെബീറാക്കാന്റെ വക.
ഓക്കെ,
സെബിറാക്ക സെബിറാക്കാണ് ഉടായ്പാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ, നോക്കിക്കോ.
ആ,
നോക്കട്ടെ. ഇവൾക്ക് ഇന്നെന്താ പറ്റിയത്?
അവൾക്ക് ചൂടെടുത്തിട്ടായിരിക്കും.
അല്ല,
യാ ഫാൻ ഇട്ടെ ഫാൻ ഇട്ടെ, സൗണ്ട് പ്രശ്നമല്ല.
ഓക്കെ ജീവു, ഇതെന്താ?
റിമോട്ട് കത്രിക.
ഇതെന്താ സാധനം ഞാൻ നോക്കണേ. പാലും കുപ്പി
പാലും കുപ്പിയോ?
കവറായിരിക്കാം.
ദിവക്ക് പാൽ കുട്ടിയോ?
ജീവ, അനക്കൊരു വയസ്സായി.
സിവന് പാലും കുപ്പിയിൽ കുടിക്കലില്ലല്ലോ.
ബൊമ്മ കുട്ടി പേടിച്ചോ ഞാൻ.
പാലും കുപ്പിയിൽ ബൊമ്മ കുട്ടി. ഓ പക്ഷെ ഭയങ്കര ക്യൂട്ടാട്ടാ.
ജീവനെ പോലെ, ജീവനെ പോലെ ഒരു ബൊമ്മ.
ആയാ ഈ ഫാദിനെ കണ്ടിട്ടാണ്. ഫാദി ഇറങ്ങിപ്പോയിക്കോ, എന്നെ കണ്ടിട്ടോ കുട്ടിക്കാരനെ. ഇഷ്ടേക്കണ് ഇഷ്ടേക്കണ്.
ഇല്ല, ഓക്കെ, ഇവിടെ വെക്കാം.
ഇല്ല. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ നെക്സ്റ്റ് ഗിഫ്റ്റിലേക്ക് പോവാം.
ഇതാടെ വെച്ചോ.
ഈ ഗിഫ്റ്റ് മറക്കണ്ട, അടിപൊളി ഒരു ബൊമ്മക്കുട്ടി കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
ഇത് നമ്മളെ
തന്നിട്ടാ.
ഷംനിത്ത.
ഷംനിത.
ഓക്കെ,
ഓ മാഷാ അല്ലാ, ഒരു അടിപൊളി ഡ്രസ്സാണ് തോന്നുന്നു.
ഒഴിവായി.
ഏ നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗി,
പക്ഷെ ഇത് കുറച്ച് വലുപ്പമായാലേ ജീവൻ ഇടാൻ പറ്റുള്ളൂ.
നല്ല വലിപ്പം, കുറച്ചല്ല.
എനിക്കൊന്നൊരു രണ്ട് വയസ്സൊക്കെ ആവേണ്ടി വരും. ആ വേണ്ട, അല്ലോ ഇനി ഡ്രസ്സ് ഇട്ട് കൊണ്ടല്ലേ, ഡ്രസ്സ് കാണണ്ടവൾക്ക് ഇപ്പൊ അലർജി ആയിക്കണോ.
അല്ലോ, ഡ്രസ് വേണ്ട, ഒഴിവാക്കിക്കോളൂ.
എന്നാ പാർട്ടി വെയർ.
ആ, ഇത് നമ്മളെ ഫെല്ലന്റെത്.
ആ
നോക്ക്, ടോയ് ടോയ് ടോയ്.
ടോയ് ടോയ് ഇതങ്ങോട്ട് വെച്ചടാ.
ആയ് ആ ടോയ് ഇഷ്ടായിക്കണ കേട്ടോ.
ആ കഴിച്ചോളാം.
ഓ ഉബിയാണേ.
ഇതേ. സോ നെക്സ്റ്റ് ഗിഫ്റ്റ് ഫെല്ല.
ദാ ഫെല്ല. യാ ഉബിയ ഉബിയ ഉബി എന്താക്കി പഠിച്ച റബ്ബേ അല്ലേ?
ഫെല്ല കുറെ പണിയെടുത്തിക്കണല്ലോ. ധർമ്മക്കോളാ പറ്റിച്ച്. ഏ വലിയൊരു ബൊമ്മ.
കൊരങ്ങ മൊയല്.
ആയായ ജീവൻ ഒരേ ടോയ്സ് ഉണ്ടല്ലോ.
ആയ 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 ഇതൊക്കെ ശിവ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. സോ അടുത്ത ഗിഫ്റ്റ്.
ഈ ഇതെന്റെ അമ്മായികള് തന്നു.
ആ അമ്മായി.
യെസ്
ഓക്കെ
ബി ബി എനിക്കൊന്ന് അതും ഡ്രസ്സ് തന്നെ ആയിരിക്കും.
യെസ്.
യെസ് അഗെയിൻ അടിപൊളി ഒരു ഡ്രസ്സ്, നല്ല ഭംഗിയുണ്ട്. അല്ല നമ്മളെ പപ്പയും മമ്മിയും കാണിച്ച ഗിഫ്റ്റ് തന്ന ഗിഫ്റ്റ് ഒക്കെ കാണിച്ചോ?
ആ അതും ഓല് കൊണ്ടുപോയില്ല. ഗോൾഡ് അല്ലേ ഉമ്മന്റെ കൈമല്ലേ ഞാൻ കൊടുത്ത്.
കൊടുത്തില്ല. ഓക്കെ,
ഓല് കൊണ്ടുവന്നു.
അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ വീഡിയോ തന്നെ ഇട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ.
കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
പിന്നെ ഒരു മോതിരം ഉണ്ടായിരുന്നു, അത് അതും കൊടുത്തില്ല പപ്പൻ്റെ മമ്മൻ്റെ അടുത്ത്?
ഉം. ഇത് പിന്നെ ടവല് ഇല്ല, ആ മോതിരം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചത്.
ഓക്കെ
ഇത് ഒരമ്മായി തന്നത് കേട്ടോ.
യെസ്, എനിക്ക് തോന്നുന്നു അതൊരു രണ്ട് വയസ്സാവണം,
ആണോ?
നല്ല വലുത്.
കാരണം നല്ല വലിയ സൈസാണ്.
ഇങ്ങനത്തെ
അല്ല വലുത് പ്രശ്നമല്ലേ, ചെറുതാകുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ.
ഇതെടുത്തടാ. യെസ്.
ഓ ഇതാരോ കിടി,
ഇത് അതും അമ്മായിന്റെ
അത് അമ്മായി.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
വകയാണ്. അത് ജൂൽത്താത്ത സേത്താത്ത ആരെങ്കിലും ഒരാളായിക്കോളും.
ഏ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്, നല്ല ഇഷ്ടായി.
ഇതൊരു ഒന്നര വയസ്സിലൊക്കെ ഇടാം,
ഓ ഒന്നര വയസ്സല്ലേ ഓൾക്ക് ഇപ്പൊ തന്നെ ഇടാം.
ഇപ്പൊ തന്നെ ഇടാം അല്ലേ? ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് ഗിഫ്റ്റിലേക്ക് പോകാം.
ഓക്കെ.
ഇത് ഇത് സാ കണ്ണേട്ടന്റെ സിസ്റ്റർ.
പോപ്പീസ് ഇതാരാ? ആ കണ്ണേട്ടന്റെ
കണ്ണേട്ടന്റെ സിസ്റ്റർ. കണ്ണേട്ടന്റെ സിസ്റ്റർ വരുമ്പോ കണ്ണേട്ടൻ തന്നെ. പോട്ടെ പോട്ടെ, ഓപ്പൺ ആക്കി. ഈ അടിപൊളി ഡ്രസ്സ്,
Trouser and trouser and
ഒരു അടിപൊളി ട്രൗസർ. ഇപ്പൊ ഇടാൻ പറ്റിയതാ, കറക്റ്റ് സൈസ് ആയിരിക്കും.
കറക്റ്റ് സൈസാണ് കേട്ടോ.
ജിമോന് കറക്റ്റ് ആയിരിക്കും അല്ല, കറക്റ്റ് ആണ്.
ആണ് കറക്റ്റ് കറക്റ്റ് സൈസാണ്.
ആൻഡ് നെക്സ്റ്റ് ഗിഫ്റ്റ് പൊട്ടിക്കൽ.
യെസ്.
ഇതാ എനിക്കറിയില്ല.
ഇത് നമ്മളെ മേക്കപ്പ് ബൈ അയിന് ഓള് പറഞ്ഞത്.
ആ
ഇത്
ഓ മേക്കപ്പ് ആയി അതിന്റെ വക ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ.
ഇതാണ് അച്ഛൻ.
അടിപൊളി അല്ലേ? ഇതുപോലെ ചെറുതാവുമ്പോ ഒക്കെ കൊടുത്തിരുന്നു ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ്. അവർക്ക് ഓർമ്മ ഉണ്ടോ ജോ?
ആ പക്ഷെ ഓളന്ന് ഇട്ടിട്ടില്ലേ.
അന്ന് ഇട്ടിട്ടില്ലായിരുന്നു, ഇപ്രാവശ്യം നമുക്ക് ഇടാം.
പക്ഷെ ഇത് നല്ല സോഫ്റ്റ് ഉണ്ട്.
നല്ല മെറ്റീരിയൽ അല്ലേ?
ആ അത് വേണ്ട, അതൊന്നും മുട്ടായില്ല.
ഓക്കെ ഓക്കെ, ഇനി നെക്സ്റ്റ്
കുഞ്ചന്റെ
ഇത് കുഞ്ചന്റെ വക.
കഴിഞ്ഞില്ലേ സാധനം? കുഞ്ചന്റെ വകയാ.
ഡാഡി
എന്റെ ഡാഡി.
കത്രിക തരോ?
ഇതാണ് നെക്സ്റ്റ് ഗിഫ്റ്റ് വരുന്നത്. നെക്സ്റ്റ് ഗിഫ്റ്റ് കുഞ്ഞാനിയക്കന്റെ വകയാണ് കേട്ടോ.
യാ
അതായത് നമ്മളെ ഐഷമോളുടെ ഡാഡിയുടെ വക. ഐഷമോളുടെ വക അങ്ങനെ പറഞ്ഞാൽ മതി.
ഞാൻ പൈസ എടുത്ത് കൂത്തരല്ലേ? അതെ, നോക്കാം.
എന്നാ, ഇത് കവറിലിട്ടാ. ഇനിയും ഉണ്ടോടി?
എന്ത്
അല്ല, ഇനിയും പൊട്ടിയിട്ട് അത് ഇതാക്കി വെച്ചിരിക്കുന്നു.
ജിവു? ജിവുവിന് എന്തോരം ഗിഫ്റ്റാ കിട്ടിയതില്ലേ?
ഡ്രസ്.
ഓക്ക് പുറങ്ങിയാ മതി എന്നേക്കണു.
കോ നല്ല രസമുള്ളതാ. ഓൾക്ക് ഇപ്പൊ ഇടാൻ പറ്റിയ സിമ്പിളായിട്ട്.
ഓ നല്ല ഭംഗിയുണ്ട്. ഇതാകുമ്പോ നമുക്ക് ശിവന് ഷോപ്പിലൊക്കെ കിടാൻ പറ്റും.
ഓൾക്ക് ഇങ്ങനെ ആ ഓൾക്ക് എപ്പോഴും കുത്തുന്ന ഡ്രസ്സുകളൊന്നും ഓൾക്ക് ഇഷ്ടന്നല്ല.
യെസ്.
ഇനി അടുത്തത്
സോ കൂടുതലും ഡ്രസ്സ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഇതാരാ?
ഓർമ്മയില്ല.
ഇതാരാ കൊണ്ടുവന്നേ?
അറിയില്ല.
ഇത് ലാസ്റ്റ് വന്ന ഓര്.
ആ
ആ
ആ
ജലീല ജലീലങ്ങൾ അതാ കൊണ്ടുവന്നു.
ആ
അതായത് കുഞ്ഞാനക്കയുടെ ഫ്രണ്ട്സ് കൊണ്ടുവന്ന കേട്ടോ. അടിപൊളി ഒരു ഉടുപ്പ്, നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഇട്ട് കാണിക്കുമ്പോഴാണ് നല്ല ഭംഗിയുണ്ടാവുക. അങ്ങനെ കാണിക്കണം കാട്ടി ജീവ്
ഇനി അടുത്തത്
നമ്മളെ welcome wagon.
ഇട്ട് കാണിക്കണം.
ഏ welcome back. എന്തോള ഡ്രസ്സാ.
അതെ.
ഇത് നമ്മളെ മമ്മൂട്ടി അമ്മായി.
പറ്റിച്ചേ. ആ ആ ആ കണ്ട
എന്നിട്ടെന്താ സ്പോഞ്ച്
സ്പോഞ്ച് പോലെ ഉണ്ട്. ആ
ടെഡി
ആ
ഡക്ക് ഡക്ക്
ഡക്കേ കോഴി താറാവ് ഇതൊക്കെ എൻ്റെ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ്. ജീവ് ഡക്കേ.
ഇത് കോഴിയല്ല വാസത്തത്, മൊയലാണ്.
I mean ഇതല്ല കോഴി നമ്മളിപ്പുറത്ത് വാങ്ങിയില്ലേ കോഴിയെ.
അതെ, വലിയ കോഴി ഉണ്ടല്ലോ എന്റെ അടുത്ത്.
ഇത് സെബീറാക്കണ്ട.
എന്താ ഫാദിനെ ഉദ്ദേശിച്ചു?
അല്ല, പിടിച്ചോ കത്രിക.
അത്രയും
എടാ സിവുവിന്റെ കോഴി എവിടെ?
കണ്ണ് നോക്ക്.
മൊയലെവിടെ? മൊയല് മൊയല് മൊയലെവിടെ?
ജീവന്റെ മൊയല എവിടെ ജീവ? ഇതാ മൊയല് താറാവ് ഇതാ.
ആ ആ ഓ ഉബ്ബിയ ഉബ്ബിയ അല്ലാ, എന്റെ കുട്ടിക്ക് താറാവ് എവിടെ?
ബോ ബോ
സിവു, സിവുവിന്റെ താറാവ്. ഏ ഏ സിവു
ആ മറ്റേ സാധനം ഇതിനെന്താ പറയല്ലേ, സൈലോഫോൺ അല്ലേ?
എന്ത്?
സ്വൈര്യക്കേടാണ് മോളെ.
അല്ലോ ആ ക്ലിങ് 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 തന്നെ ഒച്ചുണ്ടാക്കണേ.
ആ
ഇപ്പൊ തന്നെ ഞാൻ ഒറ്റപ്പെടണം.
ജുബിയെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എൻ്റെ ഉറക്കം തന്നെ കയറി പോവാ. എനിക്ക് ഓളെ വിട്ട് മാറി കിടക്കാൻ പറ്റൂല, മറക്കണ്ട.
നമുക്ക്
ഞാൻ റൂം വിട്ട് കണ്ട അപ്പുറത്തോടെ പോയി കിടന്നുറങ്ങും.
എടാ ഇതെടുത്തോ, കത്രിക എടു.
ഇത് കിട്ടി മോളെ.
ജീവ നോ, അത് വയലിടൂല. സേവ് സേവ്
ആ എന്നാ സിവ,
കിങ്കിലി കിങ്കിലി കീ. ജീവ നിക്കിക്ക
ബാക്കിലുണ്ട്,
ഇതെന്താ?
ബാക്കില് ബാക്കില് നോക്ക്.
ചിരിക്കണേ.
എന്താ?
അതാ സാധനം.
ആ ആ
അതെന്താ? ഓ അത് വെച്ചിട്ടാ പോണെ.
കൊത്ത കൊത്ത.
ആ ആ ആ അടിച്ചാ.
അടിച്ചാ അടിച്ചാ. ആ ആ
ആ
കുറച്ച് ബുദ്ധി കൂടുതലാ. ഇത് ഇതാർക്കായി?
ആ കോല നല്ലത് വെച്ചിട്ട്.
ഇനി ബാസികാക്കാന്റെ ഛെ, കുഞ്ഞാണാക്കാന്റെ ഇത് ഫ്രണ്ടിന്റെ അടങ്ങി നിക്കേ, ഞങ്ങൾ അടുത്തത് ഓപ്പൺ ആക്കട്ടെ.
Okay next. ഓ ഇത് കുറച്ച് ഗ്രാൻഡ് ആണല്ലോ.
യെസ്, നല്ല രസമുണ്ട്.
നല്ല ഹെവി കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയ ഒരു അടിപൊളി പാർട്ടി വെയർ.
നീ welcome വാഗിലേക്ക് ഈ അടുത്ത കാലത്തൊന്നും പോയിട്ടോ ശിവാന, ഞാൻ എപ്പോഴാ പറഞ്ഞേക്കാം.
ജീവ, എനിക്ക് ഇനി കുറച്ച് കാലത്തിന് പാപ്പ ഡ്രസ് വാങ്ങി തരൂല കേട്ടാ.
അതെ.
നീ കുറച്ച് വലുതാ, ജീവനെ മാറ്റി.
ആ ഇനി അടുത്തത് ഓള അങ്ങോട്ട് വെച്ച നോള.
ഇനി കുറച്ച് വലുതാണല്ലോ. ഓ ദുബായ് പെട്ടി വന്നു.
ഇത് കുഞ്ഞോളല്ലേ?
ആ കുഞ്ഞോള്
കുഞ്ഞോളാ, എനിക്ക് തോന്നുന്നു ഇതിന്റെ വലിപ്പം കണ്ടിട്ട് ടെഡി ബിയർ ആവാനാണ് ചാൻസ്. അത്രയും വലിപ്പമുണ്ട്.
ആ ബേബി ഹഗിന്റെ നോക്ക്.
ആ നല്ല വലിപ്പമുണ്ട് സാധനം.
മെഡിക്കലോ.
ഏ ജുബിയാണ് കത്രിക കൊണ്ട് കളിക്കണേ, മാറി നാളെ.
ബാസിക്കൊക്കെ അങ്ങനൊന്നും പറയരുത്. നിങ്ങളെ കൊല്ലാൻ എത്ര അവസരം ഉണ്ടായിട്ട് ഞാൻ കൊന്നിട്ടില്ലല്ലോ.
Same to you bro.
അപ്പൊ ഇന്നപ്പോ കൊല്ലൂല. പൊട്ടി പൊട്ടി.
ഉമ്മ ഇതെന്താ?
ഓ വലിയ ടെഡി ബിയർ.
Teddy bear വലിയ രണ്ടാൾ വിളിക്കണം, ഫാദിയ ഒന്ന് തുറന്നു കൊടുക്കണം.
അല്ലോ
ഇത് ടെഡി ബിയർ അല്ല, ഇരിക്കണ സാധനം.
ടെഡി ബിയർ അല്ല. ഓ സെറ്റ് സാധനം കേട്ടോ.
ദിവ ഇതൊക്കെ
അതാ പേടിച്ച് പേടിച്ച് ആയായ് വെല്ലുട്ടി, ആയായ് വെല്ലുട്ടി.
ഇതാ, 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 ബൊമ്മ ബൊമ്മ. ഏ
ഓ കൊടുത്ത ഏ ഒതിലാറ് വലിയ രണ്ട് കിള്ള കുട്ടികളുണ്ടല്ലോ ഇവിടെ.
ഞാൻ അടുത്തത് അതോളെ ഡ്രസ്സ്.
പക്ഷെ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, നല്ല രസമുണ്ട്.
അത് പൊട്ടിക്കാന്.
ഇതും ഇരിക്കണോ?
ആ ആ പിന്നെ ടെഡി ബിയറിനെ പറിച്ചല്ലിട്ട് എനിക്ക് തലേനായിട്ട് ഉപയോഗിക്കാം.
ഓ
അടുത്ത നമ്മൾ ദുബായ് പെട്ടി.
ഇത് നമ്മളെ ഡോക്ടർ സവിത ഡോക്ടർ എന്റെ ആഷിക കൊണ്ടുവന്ന ആണ്.
ഓക്കെ,
ആ ഓനല്ല.
ഇങ്ങനെ ഇങ്ങനെ നീട്ടി പിടി.
ആഷിക്കിന്റെ ആണ് ശരിക്കും welcome ബാഗിന്. അതുകൊണ്ട് തന്നെ ഗിഫ്റ്റ് മോശമാവും എനിക്ക് തോന്നണില്ല.
ഇങ്ങനെ.
ഓളെ ചെയറ്
ഓ ഫുഡ് കഴിക്കണ ചെയറടി.
ഇതാ, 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 ഇതാ.
നമുക്കത് ആവശ്യമാണെന്ന് ഓൾക്ക് ഓനെ നല്ലോണം അറിയാം. നമ്മളതിന് മുമ്പ് ഓനോട് ചോദിച്ചിരുന്നു അത് അവിടെ ഉണ്ടോ.
ഇതാ, പിടിച്ചോ. ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം.
അപ്പൊ നമ്മൾ ആവശ്യം കണ്ടറിഞ്ഞ് തന്നെ ഓൻ ചെയ്തിട്ടുണ്ട്. Welcome ബാഗിന് നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത് അടിപൊളി ഒരു ഫുഡ് ചെയർ ആണ് കേട്ടോ.
ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഇതാ.
ഇത് ഞങ്ങള് തുറക്കണില്ല, കാരണം അത് ഫിറ്റ് ആയിട്ട് പിന്നെ കൊണ്ടുപോകാൻ കഴിയില്ല.
വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇതാണ് സാധനം. ഓക്കെ, ഈ ചെയർ കേട്ടോ. ഏ ഓ ഇവിടെ ഒരാൾ മ്യൂസീഷ്യനായി മാറി.
ദേ ദേ
ആരാടാ ഈ സാധനം വാങ്ങി കൊടുത്തേ? മനുഷ്യന്റെ ഉറക്കളേനെ.
ഇമ്മു അല്ലേ? ഇമ്മു അല്ല,
ഇന്ന് ഇനിയിപ്പോ ഉറങ്ങൂല, രാവിലെ വരെ മേടി കൊടുക്കണ്ടായിരുന്നു.
ഇതൊരു കവറിലേക്ക് ഇട്ടാ.
ബേബി ജൂബി.
ഓ
അടുത്ത വലിയ പെട്ടി.
മാളമ്മാന്റെ
അല്ല, ഇത് വേറെ ആരോ ആണ്.
എത്ര വലിയ പെട്ടിയടി ഇത്.
ഇതാരാ അറിയില്ല.
ഹലന്റെ വണ്ടിയിലുണ്ടായിരുന്നത്.
ആ അതാ ഞാനും ആലോചിച്ചത്.
ആ
ഇമ്മു ആ
ഇമ്മൂസ്
ഇമ്മല്ല, ഇമ്മോന്റെ
ഇമ്മുന്റെ ആ
യാ,
ഇമ്മ മറ്റേ
ഇമ്മുന്റെ പച്ച, ഇമ്മു
ഇമ്മുന്റെ ഇമ്മുന്റെ ഇമ്മുന്റെ
ഇമ്മ പച്ചയാണ്.
ഇമ്മുന്റെ പച്ച
അല്ല, അപ്പൊ ആമി പച്ച ആമിന്റെ ആണ്.
അല്ല, ഇത് ഇമ്മുന്റെ ആണ്. ഇത്
ആണ്
ആ ഇത് ഇമ്മു പപ്പ.
ഇമ്മുന്റെ തന്നെ. ഇമ്മുന്റെ ഇമ്മുന്റെ ഇമ്മു പപ്പ വല്യമാന്റെയും വല്യപ്പാന്റെയും വകയുള്ള ഗിഫ്റ്റാണ് കേട്ടോ.
ആ ആ ഓക്കെ.
ആ ശരിയാ,
വല്യമാന്റെയും വല്യപ്പാന്റെയും വകയുള്ള ഗിഫ്റ്റാണ്.
ആ
ഞാനതപ്പോ സി പി യു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്നു. ഇതിപ്പോ എന്താ സംഭവം തുറന്നു നോക്കട്ടെ.
ഷിഫിന്റെ കനല്ല.
സി പി യുന്റെ കനല്ല. ആഹാ,
ഇതിന്റെ ഇത് സർപ്രൈസ് എലമെന്റ് ഉണ്ട്.
മറ്റേ തുറന്ന് തുറന്ന് തുറന്ന്
ആ
ഏയ് ഏയ് ഏയ്,
ഏയ് ദാ, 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 ദാ.
ഇങ്ങനെ പേടിക്കേണ്ട
ഈ
ഉമ്മ സസ്പെൻസ് വെച്ചതാ.
സിവാന.
വാ.
കഴിഞ്ഞ മാസം മരത്തുമുണ്ടായ ചക്കയായിട്ടേക്കാ.
ഞാൻ പറ്റൂല.
പാവാണ് ഇതൊക്കെ പൊട്ടിക്കാൻ എന്റെ പൊണ്ടാട്ടി കുറെ ഇടങ്ങാറാവുന്നുണ്ട്.
പൊട്ടിച്ച് വാങ്ങണ്ട ആള് ഈ സാധനം.
ഓക്കത് ഇഷ്ടായി.
അതിന്റെ പരിപ്പ് ഇപ്പൊ തന്നെ ഊരും, അതുറപ്പാ.
ഇതിന്റെ ഓണർ
എന്താ?
ഊഞ്ഞാല.
ഊഞ്ഞാല.
ഓ,
ഈ ഒരു സാധനം ഞാൻ അത് കഴിക്കണില്ല കേട്ടാ.
വലിയ ഊഞ്ഞാല് കേട്ടോ, അടിപൊളി ഊഞ്ഞാലാണ്, നല്ല ഭംഗിയുണ്ട്.
യെസ്, ഇതാ അതിന്റെ കളർ ഇതാ,
Yes, yellow colour red colour ഇരിക്കണ ഇത് വരുന്നത് കേട്ടോ, നല്ല രസമുണ്ട് സാധനം.
നല്ല രസമാണ്. ഇനി അടുത്തത്
ദാമിന്
അല്ല മോളെ, ഇതൊക്കെ നമ്മളെ കാറിൽ കൊണ്ടുപോവോ?
അപ്പൊ ആമി, എനിക്കറിയില്ല നമ്മളെന്താ
നമുക്ക് ഓട്ടോറിക്ഷ വിളിക്കാം.
വേണ്ടി വരും.
നാളെ ഒന്ന് കൊണ്ടുവരാം.
എങ്ങനെ?
ഇന്നെന്താ അരീക്കല്?
ഇന്റെ റൂം വൃത്തിയാക്കാതെ നിങ്ങൾ പോവില്ല.
ഇന്നെന്താ അരീക്കലെത്തിക്കാൻ വല്ല കുഴപ്പമില്ല.
അല്ലോ, വീണ്ടും ഊഞ്ഞാലോ?
വീണ്ടും ഊഞ്ഞാല.
വീണ്ടും ഊഞ്ഞ.
രണ്ട് ഊഞ്ഞാലാ?
ഒന്ന് ഞാൻ ആടിക്കൊണ്ട്.
രണ്ടാമത്തെ ഊഞ്ഞാല് സാരല്ല, നമുക്ക് മറ്റേ ഏതോ കുഞ്ഞിൻ്റെ കൂടെ ഇപ്പൊ എടുത്ത് വാങ്ങിയിട്ടുള്ളൂ. സാരല്ല, നമുക്ക് ആർക്കും കൊടുക്കാം. ഓക്കെ,
ഒന്ന് കിച്ചണിൽ വെക്കാം, ഒന്ന്
ഒന്ന് ബെഡ്റൂമിൽ
അതെ, ഒന്ന്
ബെഡ്റൂമിൽ വെക്കാം.
വെക്കാം.
ഷോപ്പില് വെക്കാം, ഒന്ന് വീട്ടില് വെക്കാം.
വീട്ടില് വെക്കാം, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
ഇത് ഊഞ്ഞാലട്ടാ.
ഓക്കെ, ഇത് പറ്റിയെങ്കിൽ നമ്മളവിടെ ഷോപ്പിൽ തന്നെ പ്ലേ ഏരിയയിൽ എവിടെയെങ്കിലും വെക്കാം.
അപ്പൊ
ഇത് പിന്നെ ഫർസൂന്റെ വണ്ടി.
അത് തന്നെ ഫർസുവിന്റെ വക ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ വണ്ടി, മറ്റേ കാലുകൊണ്ട് നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റണേ.
യെസ്, ആ
അത് തുറക്കണ്ട തുറക്കണ്ട, ആ വെറുതെ, കാരണം പാക്ക് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും.
തുറക്കണ്ടല്ലോ.
ഇത് തന്നെ വലിയ ഒരു വണ്ടി കേട്ടോ. ഇപ്പൊ കഴിഞ്ഞ ഗിഫ്റ്റ് കഴിഞ്ഞാ?
കഴിഞ്ഞാ?
ഓ കഴിഞ്ഞു.
ആ ഓ ഗിഫ്റ്റ് കഴിഞ്ഞ്.
കഴിഞ്ഞു ഗൈസ്.
ആ
അപ്പൊ ആ പിന്നെ മോൾട്ടിന്റെ ഒരു ഇതുണ്ട്.
ആ
ആ ഒരു ഉമ്മന്റെ ഗോൾഡ് ഓല് കൊണ്ടുപോയി.
ആ യെസ്, യാ, ഒരു ഗോൾഡിന്റെ മോതിരം.
പിന്നെ ഓല് തന്നത് സിവുവിന്റെ മോതിരം കേട്ടോ. അത് കുറച്ച് വലുതാണ്.
ഉമ്മാന്റെ പപ്പന്റെ വക ഗോൾഡിന്റെ കയ്യിന്റെ മേലെ കൂടെ ഇടുന്ന ആ സാധനത്തിന് എന്താ പറയാ?
കൈമലഞ്ചി.
കൈ കൈപ്പടം,
കൈമലിഞ്ചിയോ?
ആ
കൈപ്പത്തി.
കൈപ്പത്തി.
അല്ല, ആ കൈമലഞ്ചി എന്നാണ്.
എന്താ കൈ എന്താ?
ഓക്കെ, എന്താണെങ്കിലും സാധനം വീഡിയോയിൽ കാണിച്ചേക്കണേ.
കൈമലഞ്ചി.
ഓ ഡമ്മോ.
ആ യാ യാ യാ.
ഓക്കെ,
ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് വീഡിയോയിൽ ഇങ്ങനത്തെ എന്തെങ്കിലും വള്ളിക്കെട്ടായിട്ട് ഞങ്ങൾ വരുന്നതാണ്. അപ്പൊ അതുവരെ കാണാം, ബൈ.
യെസ്, ബൈ.